നമസ്കാരം. ഈ വർഷം 100% വിജയവുമായി kothamangalam താലൂക്കിലെ കൂവള്ളൂർ ഇർഷാദിയ പബ്ലിക് സ്കൂൾ. 100% വിജയത്തിളക്കവുമായി കഴിഞ്ഞ 30 വർഷമായി വിജയയാത്ര തുടരുന്ന കൂവള്ളൂർ ഇർഷാദിയ റെസിഡൻഷ്യൽ പബ്ലിക് സ്കൂളിൽ ഈ വർഷം പെൺകുട്ടികൾക്കായി പ്ലസ് വണ്ണും ആരംഭിക്കുന്നു. kothamangalam താലൂക്കിലെ കൂവള്ളൂർ പ്രവർത്തിക്കുന്ന ഇർഷാദിയ റെസിഡൻഷ്യൽ പബ്ലിക് സ്കൂളിൽ ഈ വർഷം കുട്ടികൾക്ക് കായിക മേഖലകളിൽ മികവ് പുലർത്താനായി ഫുട്ബോൾ, ക്രിക്കറ്റ് ടർഫും തുടങ്ങിയിട്ടുണ്ട്. ഇർഷാദിയ പബ്ലിക് സ്കൂൾ 30-ാം വർഷവും 100% വിജയവുമായി ചരിത്രം കുറിച്ചിരിക്കുകയാണ്. സാമൂഹിക സേവന ജീവകാരുണ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഇർഷാദിയ ട്രസ്റ്റിന്റെ കീഴിൽ നിരവധി സ്ഥാപനങ്ങൾ ആണുള്ളത്. ഊന്നുകൽ തൊടുപുഴ റോഡ് സൈഡിൽ വിപുലമായ സൗകര്യങ്ങളിൽ പ്രവർത്തിക്കുന്ന ഈ വിദ്യാലയത്തിന് ജില്ലാ, സംസ്ഥാന, ദേശീയ തലത്തിൽ ഇതുവരെ നിരവധി അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. മികച്ച ആധുനിക സൗകര്യങ്ങളോടെ പ്രവർത്തിക്കുന്ന സ്കൂളിൽ പുതുതായി പ്ലസ് ടു അഡ്മിഷന്റെ തിരക്കുകൾ നടന്നുവരികയാണ്.
എറണാകുളം ജില്ലയിലെ കിഴക്കൻ മേഖലയിലെ ആദ്യത്തെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ് ഇർഷാദിയ റെസിഡൻഷ്യൽ പബ്ലിക് സ്കൂൾ. CBSE സിലബസിൽ കഴിഞ്ഞ 30 വർഷമായി 100% വിജയവുമായി ഈ മേഖലയിൽ മികച്ചു നിൽക്കുന്ന ഒരു സ്ഥാപനമാണ് ഇർഷാദിയ സ്കൂൾ. ഇതിന് കാരണമായിട്ടുള്ളത് ഇവിടുത്തെ മാനേജ്മെൻറ്റും ഇവിടുത്തെ രക്ഷിതാക്കളും അധ്യാപകരും കൂട്ടായ പ്രയത്നത്തിലൂടെ കുട്ടികളെ അക്കാഡമിക മേഖലയിൽ വളർത്തിക്കൊണ്ടുവരുന്നതാണ്.